Indian ഏകദിന നായകൻ മഹേന്ദ്ര സിംഗ് dhoni റാഞ്ചി നിരത്തിലൂടെ ഹമ്മർ ഓടിച്ചു പോകുന്നത് കണ്ട് ടീം ബസ്സിൽ അന്തം വിട്ടിരിക്കുന്ന ന്യൂസിലൻഡ് താരങ്ങളുടെ ചിത്രം ഓൺലൈനിൽ വൈറലാകുന്നു. ഇന്ത്യ ന്യൂസിലൻഡ് നാലാം ഏകദിന മത്സരം dhoniയുടെ നാടായ റാഞ്ചിയിലാണ് നടക്കുന്നത്. മത്സരത്തിന് റാഞ്ചിയിൽ പറന്നിറങ്ങിയ ടീം ബസ്സിൽ ഹോട്ടലിലേക്ക് മടങ്ങവെയാണ് താരങ്ങൾ ഹമ്മറിൽ പോകുന്ന എതിർ നായകനെ കണ്ടത്. ഹമ്മർ ഓടിച്ച് മുന്നോട്ട് പോകുന്ന dhoniയെ കണ്ട് വാ പൊളിച്ചിരിക്കുന്ന ടോം ലഥാമും റോസ് ടൈലറുമാണ് ചിത്രത്തിൽ. ഒരു കൈയാൽ താടി തടവി വാഹനം ഓടിക്കുന്ന dhoniയും ചിത്രത്തിലുണ്ട്. ചിത്രം ഇപ്പോൾ നവമാധ്യമങ്ങളിൽ തകർത്തോടുകയാണ്. ക്രിക് ട്രാക്കർ എന്ന ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ട ചിത്രം ഇതിനകം പതിനായിരത്തോളം പേർ ഷെയർ ചെയ്തു കഴിഞ്ഞു. ചിത്രം എടുത്തത് ആരെന്ന കാര്യം വ്യക്തമല്ല. വാഹനങ്ങളോടുള്ള dhoniയുടെ പ്രിയം ഏറെ പ്രശസ്തമാണ്. നിരവധി വാഹനങ്ങളും dhoniയുടെ ശേഖരത്തിലുണ്ട്. റാഞ്ചിയിലെ നിരത്തിലൂടെ ബൈക്ക് ഓടിച്ചു പോകുന്ന dhoniയുടെ ചിത്രം നേരത്തെയും പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു ചിത്രം ഇതാദ്യമാണ്. പരമ്പരയിൽ ഇന്ത്യയും ന്യൂസിലൻഡും രണ്ട് രണ്ടിന് സമനിലയിലാണ്. കൂടുതൽ സ്പോർട്സ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment.